സിംപ്ലിസിറ്റി ഭയങ്കര. അതെനിക്ക് എന്നോട് എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഇതിപ്പോൾ പിതാവ് കിടക്കുന്നത് ഭയങ്കര ഒരു വെറും കയറ് കട്ടിലായിരുന്നു. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പായൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞിട്ട്, അപ്പോൾ ഇതിനു മുമ്പുണ്ടായിരുന്ന LCS പറഞ്ഞായിരുന്നു പായ പിതാവ് അതൊക്കെ മാറ്റി വെക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനതിട്ട് കഴിഞ്ഞിട്ട് പിതാവ് പറഞ്ഞു, ഇതൊക്കെ വലിയ ആർഭാടാണ്, ഒരു ഉറങ്ങാൻ എന്തിനാ ഇത്ര ആർഭാടെന്നൊക്കെ അങ്ങനെ ചോദിച്ചിട്ട് അത് മാറ്റി വെപ്പിച്ചു എന്നെ കൊണ്ട്. എന്നിട്ട് അതിന് മുമ്പ് ഞാൻ ഷീറ്റ് ഇട്ടിട്ട്, പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുത്താൽ ആദ്യം പിതാവ് ഉടനെ അങ്ങ് എടുത്ത് മാറ്റില്ല, ഇഷ്ടമില്ലാത്ത പോലെ.
മാറ്റാതെ
അപ്പം ഞാനത് ഷീറ്റ് വിരിച്ചിട്ടു 2 ദിവസം അതിനകത്ത് കിടന്നു. എന്നിട്ട് പതുക്കെ എന്നോട് പറഞ്ഞു, അതെ ആ ഷീറ്റൊക്കെ അങ്ങ് മാറ്റിയേ, ഞാൻ തന്നെ പായലങ്ങ്. അത് കഴിഞ്ഞ് പായ കിടന്നു കഴിഞ്ഞ് പിന്നെ എന്നോട് പറഞ്ഞു, എന്തിനിത്ര അങ്ങനെ പതുക്കെ അല്ലെ ഒറ്റയടിക്ക് മാറ്റുമ്പോൾ നമ്മളെ വിഷമാവൂലോ എന്ന് ഓർത്തേച്ച് പിതാവ് അതങ്ങ് സ്വീകരിച്ചിട്ട് പതുക്കെ അങ്ങോട്ട് അങ്ങ് മാറ്റി.
വിഷമാവുമെന്ന്
പിന്നെ അത് കഴിഞ്ഞിട്ട് നെറ്റിട്ടാലും കൊതു ഇതിൻ്റെ അടിയിൽ കൂടി കൊതുക് കടിക്കാൻ തുടങ്ങിയ പിന്നെ അങ്ങനെയാണ് പായ ഇടാൻ തുടങ്ങിയത്.
പായയിടാൻ അതുവരെ കയറുകെട്ടലായിരുന്നു.
സാധാരണ വെറും കയറ് കട്ടിലേൽ ചുമ്മാ അങ്ങ് കിടക്കുമായിരുന്നു.
അങ്ങനെയായിരുന്നു കിടന്നത്.
ഉറങ്ങാനൊന്നും ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പം ഈ കസേരയിൽ പിതാവിരിക്കുന്ന കസേരയിൽ ഞാനൊരു ടർക്കി ഇടുവാണ്, അതിൻ്റെ ആ കളറും ഈ ഇതൊക്കെ മാറ്റാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് പറയും, വേണ്ട, വെറുതെ നാഷണൽ വേസ്റ്റാണ്, നമുക്ക് മാക്സിമം യൂട്ടിലൈസേഷൻ അത് മതി, നമ്മളിപ്പോൾ എന്തിനാ ഇതുപോലും ഇത്രയും പോലും ഇല്ലാത്ത ആൾക്കാർ ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ഒരു ടർക്കി ഇട്ടാൽ പോലും പിതാവ് പറയും, എന്തിനാ ഇത്ര ആർഭാടായിട്ട്, നമ്മൾ സിമ്പിള് അങ്ങനെ പറയും. ഒരു ചെരുപ്പാണെങ്കിൽ പോലും അതാണെങ്കിൽ പറ്റുന്നിടത്തോളം അത് ഒട്ടിക്കാനും തുന്നിക്കാനും നോക്കും, ഒരു നിവർത്തിയില്ല. അപ്പോൾ ഒരാളുടെ അടുത്ത് കഴിഞ്ഞാൽ പറയും വേറെ സ്ഥലത്തൊന്ന് അന്വേഷിച്ച് നോക്ക്, അത്രയും അങ്ങനെ ഒരു ഇത്.